നമസ്കാരം, റോയൽ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മരമുന്തിരി, ബ്രസീലിയൻ ഫ്രൂട്ട്സായ നമ്മുടെ മരമുന്തിരി പഴുത്ത് പാകമായിട്ടുണ്ട്. എൻ്റെ മുറ്റത്ത് ഞാൻ ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെയായി കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മരമുന്തിരി ഇന്ന് റെഡിയായിട്ടുണ്ട്. അത് പറിച്ച് നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇന്ന് വന്നതാണ്. ഏതായാലും ഞാൻ എൻ്റെ ഈ പഴങ്ങളൊന്ന് പറിച്ച് എടുക്കട്ടെ. ഏതായാലും നമ്മുടെ മുറ്റത്തായ ഫ്രൂട്ട്സിൻ്റെ ഇതല്ലേ, നമുക്കൊന്നത് പറിച്ച് വിളവെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ്. നമ്മുടെ മുറ്റത്തുനിന്ന് ഇതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് മാവ്, അതുപോലെ നമ്മുടെ ഇതുപോലെ ജബോട്ടിക്കാവ, ഡ്രാഗൺ ഫ്രൂട്ട്സ്, ഏകദേശം എൻ്റെ ടെറസിലും മുറ്റത്തൊക്കെയായി ഞാൻ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മുടെ ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെയായിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞാനിതൊന്ന് വിളവെടുത്ത് നോക്കട്ടെ. ഇതാണ് നമ്മുടെ ബ്രസീലിയൻ ഫ്രൂട്ട്സായ നമ്മുടെ മരമുന്തിരി, അതായത് ജബോട്ടിക്കബ എന്ന് പറയും. ഇതാ നിറയെ ഏകദേശം നമുക്കിത് ഫ്രൂട്ട്സ് ആയിട്ടുണ്ട്. മുന്തിരിയുടെ രൂപത്തിലാണ് നമുക്കിത് കാണപ്പെടുക. ഇത് തണ്ടിലാണിങ്ങനെ നമുക്കിതിൻ്റെ പഴം ഉണ്ടാകുക. ഇതാ കണ്ടില്ലേ, നമ്മളിതുപോലെ ഒരു തൈ വീട്ടിൻ്റെ മുറ്റത്ത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് ഫ്രൂട്ട്സ് ലഭിക്കുന്നതാണ്. ഇത് ഒരുപാട് വെറൈറ്റികളിലുണ്ട് നമുക്ക്. അതായത് റെഡ് ഹൈബ്രിഡ്, അതുപോലെ പ്രിക്യൂശി, അതുപോലെ നമ്മുടെ എസ്കാർലറ്റ്, ഇങ്ങനെ കണ്ട ഒരു 3 വെറൈറ്റികളാണ് നമുക്കിതുപോലെ പെട്ടെന്ന് നമുക്ക് ടേസ്റ്റോട് കൂടി നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ പഴങ്ങളുണ്ടാകുന്ന പ്ലാന്റുകൾ. ഇന്ന് നമുക്ക് ഒരുപാട് വെറൈറ്റികൾ ഇതിൻ്റെത് കിട്ടാനുണ്ട്. ഞാനങ്ങനെ ഒരുപാട് വെറൈറ്റികളൊന്നും വാങ്ങിച്ച് വെച്ചിട്ടില്ല. അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന ഒരു പഴം സബാറ എന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെ സബാറ നമുക്ക് കായ്ക്കണമെങ്കിൽ ഏകദേശം 8 മുതൽ 10 വർഷം വരെ ടൈം എടുക്കും എന്നുള്ളതാണ്. നമുക്കിതുപോലെ റെഡ് ഹൈബ്രിഡ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 വർഷത്തിനുള്ളിൽ തന്നെ നമുക്കിതുപോലെ പഴങ്ങൾ ലഭിക്കുന്നതാണ്. ഇത് ഏകദേശം 3 വർഷം മാത്രം പ്രായമായ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് ചെറിയൊരു 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എസ്കാർലറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതും ഇതുപോലെ നിറയെ നമ്മൾ ഈ തണ്ടിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഫ്രൂട്ട്സുകൾ ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്. അതായത് നമ്മുടെ മുന്തിരി കഴിക്കുന്നതിനേക്കാളും നമുക്ക് ടേസ്റ്റാണ്. നമുക്ക് ഈ പഴങ്ങൾ നല്ല പോലെ പഴുക്കണം. പഴുത്ത് നല്ല ബ്ലാക്ക് കളറിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് പറിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കിതൊരു ചവർപ്പിൻ്റെ ഇതായിരിക്കും നമുക്കിത് അനുഭവപ്പെടുക. അതുപോലെ ഇത് റെഡ് ഹൈബ്രിഡാണ് ഈ കാണുന്നത്. ഇതാ നമ്മൾ ആദ്യം കാണിച്ചത് പ്രിക്കോഷിയാണ്, റെഡ് ഹൈബ്രിഡാണ് ഇത് കാണുന്നത്. ഇതും കണ്ടില്ലേ, കാണാൻ തന്നെ നമ്മുടെ ഈ മരത്തിൻ്റെ തടിയിലിങ്ങനെ പറ്റി പിടിച്ചിട്ട് കാണുന്നതന്നെ നല്ല ഭംഗിയാണ് നമുക്ക് ഈ പഴം കാണുന്നത്. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.
അതുപോലെ എൻ്റെ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇതുപോലെ എല്ലാ പ്ലാന്റുകളും, അതായത് എല്ലാ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളും വലുതും ചെറുതുമായ എല്ലാ തൈകളും എൻ്റെ നഴ്സറിയിൽ ലഭ്യമാണ്. ഇത് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളെൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി തരുന്നതാണ്. ഇത് കണ്ടോ നമ്മുടെ റെഡ് ലേഡി പപ്പായ കണ്ടോ, ഇഷ്ടം പോലെ പപ്പായ ഉണ്ടാവും ഇതുപോലെ. ഇതെല്ലാം നമ്മുടെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ പറിക്കൽ തന്നെ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ. ഇതൊരുപാട് ഞാൻ പറിച്ചത് ഇവിടം വരെ പപ്പായ ഉണ്ടായതാണ്, എന്നിട്ടും ഇത് തീർന്നിട്ടില്ല. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇപ്പോൾ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ മുറ്റത്ത് തന്നെ 5 സെൻറ്റോ 10 സെൻറ്റോ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെയായി. ഇത് ഞാൻ ഡ്രമ്മിലല്ല സെറ്റ് ചെയ്തത്, നിലത്താണ് സെറ്റ് ചെയ്തത്. പപ്പായൊക്കെ ഡ്രമ്മിൽ സെറ്റ് ചെയ്താൽ നമുക്ക് വിളവുകൾ കുറവേ കിട്ടുള്ളൂ. നമുക്ക് നിലത്ത് എവിടെയെങ്കിലും ഒതുക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇനമാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായ. അതുപോലെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്സ് കാണുന്നില്ലേ, ഇതാ നോക്കിക്കേ, ചെറിയൊരു പാക്കറ്റിലാണ് ഉള്ളത്. ഇതാ കണ്ടില്ലേ, ചെറിയൊരു പാക്കറ്റിലാണ് ഞാൻ ഈ സ്റ്റാർ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഡ്രമ്മിലേക്ക് മാറ്റി സെറ്റ് ചെയ്യാൻ വെച്ചതാണ്, സമയം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വെച്ചതാണ്. അവിടെ കാഴ്ച സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ ഇതാണ് നിങ്ങളീ കാണുന്നത്. ഇതാ ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഫ്രൂട്ട്സുകൾ നമുക്ക് നല്ലൊരു ടേസ്റ്റുള്ള, നമുക്കൊരു പുളിയും മധുരത്തോട് കൂടിയിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്സ്. ഇത് ഒരുപാട് വണ്ണം വെക്കാനുണ്ട്. അത് ചെറിയൊരു പാക്കറ്റ് ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വണ്ണക്കുറവ്. നമുക്കൊരു ഡ്രമ്മിലേക്കോ അല്ലെങ്കിൽ കുറച്ച് വലിയൊരു പാക്കറ്റിലേക്കോ ചട്ടിയിലേക്കോ വലിയ ചട്ടിയിലേക്കോ മാറ്റിക്കഴിഞ്ഞാൽ നല്ല വണ്ണത്തോട് കൂടി തന്നെ നമുക്ക് നല്ലൊരു ഫ്രൂട്ട്സായിട്ട് കിട്ടുന്നൊരു പഴമാണ് നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ട്സ്. അപ്പം ഇന്ന് വിളവെടുത്ത എൻ്റെ ജബോട്ടിക്കാബയും റെഡ് ലേഡി പപ്പായാണ് ഈ കാണുന്നത്. നമുക്ക് അത്യാവശ്യം എല്ലാ ദിവസങ്ങളിലും നമുക്കിതുപോലെ ഫ്രൂട്ട്സുകൾ നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.